weddingalbum design ചെയ്യുന്നതിന് മുമ്പ് അത് ഏത് ഡയമെൻഷനിലായിരിക്കണം അത് ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ഒന്നെങ്കിൽ അത് ബുക്ക് ടൈപ്പ് ആൽബം ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് ടൈപ്പ് ആൽബം ആയിരിക്കാം. ബുക്ക് ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹൈറ്റ് ആയിരിക്കും കൂടുതൽ, വീതി കുറവായിരിക്കും. അതേസമയം നമ്മൾ ഫ്ലാറ്റ് ടൈപ്പ് ആൽബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീതിയായിരിക്കും, വിഡ്ത്തായിരിക്കും കൂടുതൽ, ഹൈറ്റ് കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൽബങ്ങളെയാണ് നമ്മൾ ഫ്ലാറ്റ് ടൈപ്പ് എന്ന് പറയുന്നത്. നമുക്കറിയാം. ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിനനുസരിച്ചുള്ള മെഷർമെൻറ്റ്സ് വേണം നമ്മൾ കൊടുക്കുന്നതിനായിട്ട്. അതിനുശേഷം റിലേറ്റീവ്സിൻ്റെയൊക്കെ ഗ്രൂപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ, വീട്ടിൽ നിന്ന് റിലേറ്റീവ്സിൻ്റെയൊക്കെ ഗ്രൂപ്പിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കണം അവിടെ വരേണ്ടത്. അതിനുശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഫോട്ടോ, അതായത് നമുക്ക് വെഡ്ഡിങ് നടക്കുന്ന സ്ഥലത്തേക്ക് അവർ പോകുന്ന ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് അവിടെ വരേണ്ടത്. അതിനുശേഷം വരേണ്ട ഞാനിവിടെ ഈ ഒരു ഫോൾഡർ ഇപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫോൾഡർ ഞാൻ ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഈ ഒരു ഡ്രോപ്പ് സോണിലേക്ക് ഡ്രാഗ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ ഈ ഫോൾഡർ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നേരെ ഞാൻ ഈ ഒരു ഡ്രോപ്പ് സോണിലേക്ക് ഡ്രാഗ് ചെയ്യുന്നു. നോക്കുക, ഇമ്പോർട്ടിംഗ് ഇമേജസ് 106 എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഇമേജായിട്ട് ഇതിനകത്തേക്ക് ഈ ഒരു ഡ്രോപ്പ് സോണിലേക്ക് ഇമ്പോർട്ട് ആവും. ആ ഒരു ഫുൾ ഫോൾഡർ ആയിരിക്കും ഇമ്പോർട്ട് ആവുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഫോൾഡർ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നോക്കുക, വെഡ് ബ്രൈഡ് നിഷ ജോൺ എന്നെഴുതിയിരിക്കുന്ന നമ്മുടെ ആ ഫോൾഡർ ഇങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് ഇമ്പോർട്ടായിരിക്കുകയാണ്. അതിനകത്ത് നമ്മുടെ ടൈം ലൈനിലേക്ക് ഇവിടേക്ക് നമുക്ക് വലിച്ചിടാം, അല്ലെങ്കിൽ ഇവിടേക്ക് നമുക്ക് ഡ്രാഗ് ചെയ്തിടാം. ഇതിങ്ങനെ ഡ്രാഗ് ചെയ്തിടുന്ന സമയത്ത് ആ ഒരു പേജിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത്രയും ഇമേജസ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ബ്ലാങ്ക് ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ആൽബം തുടങ്ങുന്ന സമയത്ത്, അതായത് നമ്മൾ ഈ ഒരു ആൽബം ലേഔട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ പേജിൻ്റെ ഡയമെൻഷൻസ് അവിടെ കൊടുത്തിരുന്നു, 15 24 എന്ന് പറഞ്ഞിട്ടുള്ള ഡയമെൻഷൻ. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് പേജ് സിംഗിൾ പേജ് ആയിരിക്കണം വരേണ്ടത്, അതിനുശേഷം ലാസ്റ്റ് പേജും സിംഗിൾ ആയിരിക്കണം വരേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ ലീഫിലേക്ക് നമ്മൾ ഡ്രാഗ് ചെയ്ത സമയത്ത് ഈ ഒരു സ്ഥലം ബ്ലാങ്ക് ആയിട്ട് വന്നത്. അതായത് ലെഫ്റ്റ് സൈഡിൽ നമുക്കൊന്നും വരണ്ട, റൈറ്റ് സൈഡിലാണ് നമ്മുടെ ആദ്യത്തെ പേജ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡ് ബ്ലാങ്ക് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സൈഡ് നമുക്ക് ബ്ലാങ്ക് ആകണ്ട, നമുക്കത് സാധാരണ ലീഫ് പോലെ ഫുൾ സ്പ്രെഡായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ കൺവേർട്ട് ടു ഫുൾ സ്പ്രെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ചെയ്ത് കഴിയും ഈ ഒരു പോർഷൻ ഈ എൻഡിലേക്ക് മുട്ടിച്ചിടുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഇവിടെ ആൾക്കാർ ഒന്നുമില്ല. ഫൈനൽ കട്ടിങ് വരിക ഈ ഒരു യെല്ലോ ലൈൻ യെല്ലോ നോഡുകളിൽ കൂടി ആയിരിക്കും. അപ്പോൾ ഈ എഡ്ജിലിടുന്ന ഫോട്ടോസിനെ ഒന്നും കട്ടിങ്ങുകളൊന്നും ബാധിക്കില്ല. ഒരാളുടെ തലയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഓബ്ജക്റ്റുകളോ ഒക്കെ ഒരിക്കലും ഈ എഡ്ജിൽ വരാതിരിക്കാനായിട്ട് സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോ നമ്മളിവിടെ ഇട്ടു. അതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു ബ്രൈഡ് മാത്രമായിട്ടുള്ളൊരു ഫോട്ടോ കാണുന്നുണ്ട്. അപ്പം ഈ ഒരു ഫോട്ടോ ഒരു എൻജോയ്മെൻറ്റ് മൂഡിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. അപ്പം അതിൻ്റെ തൊട്ട് സൈഡിൽ ഒരു രണ്ട് ഫോട്ടോസും കൂടെ ഉണ്ടെങ്കിൽ ഈ ഒരു എൻജോയ്മെൻറ്റ് മൂഡിൽ നിൽക്കുന്ന ഈ ഒരു ഫോട്ടോയ്ക്ക് കുറച്ചും കൂടി ഒരു മീനിങ് ഫുള്ളായിരിക്കും അത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രണ്ട് ഫോട്ടോ നമുക്ക് ഇവിടെ ഇടാം. ഞാനിവിടെ ഇട്ടിട്ട് അതിനെ ഒന്ന് കവർ ചെയ്തു. അതിനുശേഷം ഈ ഒരു ഫോട്ടോ നമുക്ക് തൊട്ടിപ്പുറത്തൊന്നിടാം. അതിനുശേഷം അതിനെ ഒന്ന് പൊസിഷൻ ചെയ്യുക. ഇത്രയും തന്നെ സ്പേസ് നമുക്കതിന് വേണമെന്നില്ല, കുറച്ചും കൂടെ നമുക്കൊന്ന് കുറയ്ക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ രണ്ട് ഫോട്ടോയെ കുറച്ചും കൂടെ ഒന്ന് വലുതാക്കുന്നതിനായിട്ടും സാധിക്കും. ഈ ഒരു ഏരിയയിലേക്ക് ഞാൻ ഒന്ന് സ്കെയിൽ ചെയ്ത് വെച്ചു.